സ്വർണത്തേക്കാൾ വിലയേറിയ ഈ ചെടി എവിടെ കണ്ടാലും ഉപേക്ഷിക്കരുത്. കാരണം ഈ ചെടിയുമായി ഇങ്ങനെ ചെയ്താൽ അനവധി പണം വരും. ഇന്ന് നമ്മൾ ഒരു അത്ഭുതകരമായ രഹസ്യ ചെടിയെക്കുറിച്ച് അറിഞ്ഞിരിക്കാം. ഇത് ഒരു സാധാരണ ചെടിയല്ല, ഇത് നിങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിവുള്ള ശക്തിയുള്ള ചെടിയാണ്. ഈ ചെടി പ്രായമായവരെയും യുവാക്കളാക്കി മാറ്റുമെന്ന് മുതിർന്നവർ പറയുന്നു. ശരിയായ രീതിയിൽ ശരിയായ നല്ല സമയത്ത് ഈ ചെടി ഉപയോഗിച്ചാൽ നിങ്ങൾ അപ്രതീക്ഷിതമായി പണക്കാരനാകും. അനവധി സമ്പത്ത് വരും. ഒരു തടസ്സവുമില്ലാതെ വിജയവും സന്തോഷവും നിങ്ങൾക്ക് സ്വന്തമാകും. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഓരോന്നായി നിറവേറും. ശനിദോഷം പോലുള്ള പ്രശ്നങ്ങളും നീങ്ങും. നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടെ, സമ്പത്തോടെ, ഭാഗ്യത്തോടെ നിറഞ്ഞിരിക്കും. ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ഉപദേശങ്ങൾ മാത്രമേ നൽകുന്നുള്ളൂ. വിശ്വസിക്കുന്നതും വിശ്വസിക്കാത്തതും പൂർണ്ണമായും നിങ്ങളുടെ ഇഷ്ടമാണ്. എന്നാൽ ഒന്ന് മാത്രം പറയാൻ കഴിയും, നിങ്ങൾ ഇത് വിശ്വസിച്ച് പരിഹാരം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും കാണും. അങ്ങനെയെങ്കിൽ ആ രഹസ്യ സസ്യം എന്താണ്? ആ ചെടി വെച്ച് എന്തു ചെയ്യണമെന്ന് ഇപ്പോൾ ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, ആദ്യം കമന്റ് ബോക്സിൽ ജയ് ശ്രീരാം എന്ന് കമന്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പിന്തുണയ്ക്കുക. നമ്മുടെ പ്രകൃതിയിൽ പല സസ്യങ്ങളുമുണ്ട്. എന്നാൽ അവയിൽ ചില സസ്യങ്ങൾക്ക് മാത്രം അതിശയകരമായ ശക്തികളുണ്ട്. ചില സസ്യങ്ങൾ ആരോഗ്യപരമായി ഉപയോഗപ്രദമാകുന്നത് കൂടാതെ പരിഹാര പരമായും വളരെ ശക്തമായവയായിരിക്കും. അത്തരം സസ്യങ്ങൾ ഉപയോഗിച്ച് പരിഹാരങ്ങൾ ചെയ്താൽ നമുക്കുള്ള കഷ്ടപ്പാടുകൾ മാറും. നമ്മുടെ ജീവിതങ്ങൾ മാറും. കണക്കില്ലാത്ത സമ്പത്ത് വരും. അത്തരം സസ്യങ്ങളിൽ ഒന്നാണ് ഉത്തരേണി ചെടി. ഈ ഉത്തരേണി ചെടിയെ ചില സ്ഥലങ്ങളിൽ അപമാർഗ അല്ലെങ്കിൽ സിർസിത എന്ന് വിളിക്കാറുണ്ട്. ചില പ്രദേശങ്ങളിൽ ഇതിനെ ആന്തിഡു എന്നും വിളിക്കാറുണ്ട്. നിങ്ങൾ തീർച്ചയായും ഈ ചെടി കണ്ടിട്ടുണ്ടാകും. നിങ്ങളുടെ പ്രദേശത്ത് ഇതിനെ ഏത് പേരിലാണ് വിളിക്കുന്നതെന്ന് അഭിപ്രായത്തിലൂടെ അറിയിക്കുക. ഇതിന്റെ ഉയരം ഏകദേശം അറുപത് മുതൽ നൂറ്റി ഇരുപത് സെന്റിമീറ്റർ വരെ ആയിരിക്കും. ഇത് ചുവപ്പ്, വെള്ള എന്നിങ്ങനെ രണ്ട് തരങ്ങളിൽ ലഭ്യമാണ്. എന്നാൽ വെള്ള അപമാർഗ വളരെ ശക്തി കൂടിയതാണ്. ഈ ചെടികളിൽ വേർ, ഇലകൾ, തണ്ട്, പൂക്കൾ, വിത്തുകൾ എന്നിവയുണ്ടാകും. ഇതിന്റെ പൂക്കളും പഴങ്ങളും തണുപ്പുകാലത്ത് വരും. വേനൽക്കാലത്ത് ഉണങ്ങിപ്പോകും. ഈ ചെടിയെക്കുറിച്ച് അറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. കാരണം ഇതിന്റെ ഇലകളിൽ ഗംഗാമാതാവ് വസിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. വേരുകളിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാർ ഉണ്ട്. കൂടാതെ ഇതിന്റെ ഇലകൾ, തണ്ടുകൾ, പഴങ്ങൾ എന്നിവയിൽ മൊത്തം സൃഷ്ടി ശക്തിയും ചേർന്നിരിക്കുന്നു. ഈ ചെടി എത്രത്തോളം ശ്രേഷ്ഠമാണെന്ന് വെച്ചാൽ ശിവൻ തന്നെ ഈ ചെടിയെ പ്രശംസിച്ചിട്ടുണ്ട്. ഈ ചെടിയിൽ അമൃത്ശക്തിയുണ്ട്. കാരണം സമുദ്ര മഥനത്തിന്റെ സമയത്ത് അമൃത്തുള്ളികൾ ഈ ചെടിയുടെ മുകളിൽ വീണു. അതുകൊണ്ടാണ് ഈ ചെടി വളരെ ശക്തിയുള്ളതായി മാറിയത്. ഈ നായുരുവി ചെടിക്ക് പിന്നിൽ ഒരു പുരാണ കഥയുമുണ്ട്. ഇന്ദ്രൻ വൃത്രാസുരനെ കൊന്നതിനു ശേഷം നമുച്ചി എന്ന അസുരനെ കൊല്ലാൻ അവനുമായി സൗഹൃദം സ്ഥാപിച്ചതായി അഭിനയിച്ചു. പിന്നീട് നമുച്ചി വിശ്രമിക്കുമ്പോൾ ഇന്ദ്രൻ അവന്റെ തല വെട്ടി. ആ വെട്ടപ്പെട്ട തല സുഹൃത്തിനെ വഞ്ചിച്ചെന്ന് നിലവിളിച്ചുകൊണ്ട് ഇന്ദ്രനെ പിന്തുടർന്നു. അതുകൊണ്ട് ഭയന്ന ഇന്ദ്രൻ ബൃഹസ്പതിയെ സമീപിച്ച് ഒരു യാഗം ചെയ്ത് നമുച്ചിയുടെ തലയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഈ യാഗം രാജസൂയയാഗത്തിന്റെ ഒരു ഭാഗമായി കണക്കാക്കപ്പെടുന്നു. ഇതിൽ ഉത്തരേണി ധാന്യം ഉപയോഗിച്ചു. ഈ ധാന്യം ഉപയോഗിച്ച് യാഗം ചെയ്ത ഇന്ദ്രൻ നമുസിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ വഴിതെറ്റിച്ചതുകൊണ്ട് ഈ ചെടിക്ക് അപമാർഗം എന്ന പേര് വന്നു. വിനായകർ ചതുർത്ഥി പൂജയിൽ വിനായകൻ ഇഷ്ടപ്പെട്ട ഇരുപത്തിയൊന്ന് ഇലകളിൽ ഈ ഉത്തരേണി ഇലയും ഒന്ന്. എല്ലാ രോഗങ്ങളെയും സുഖപ്പെടുത്തുമെന്ന് പറയപ്പെടുന്ന ഈ ചെടിക്ക് ആയുർവേദത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. ഈ ചെടി ദുഷ്ടശക്തികൾ, ദോഷം, നെഗറ്റീവ് ഊർജം ഇല്ലാതാക്കാനുള്ള ശക്തി ഇതിനുണ്ട്. ഇത് വീട്ടിൽ സമാധാനവും നല്ല അന്തരീക്ഷവും കൊണ്ടുവരും. ഗ്രഹങ്ങളുടെ സമാധാനത്തിനായി ശനി, രാഹു, കേതു തുടങ്ങിയ ഗ്രഹങ്ങളുടെ പ്രശ്നങ്ങൾ നീക്കാൻ ഈ ചെടി ഉപയോഗിക്കുന്നു. ഇത് ജ്യോതിഷത്തിൽ നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുന്നു. ഈ ചെടിയെ ആരാധിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ സംരക്ഷണം ധരിക്കുന്നത് മനസ്സിന് സമാധാനം, സ്ഥിരത, നല്ല ചിന്തകൾ എന്നിവ കൊണ്ടുവരും. പുരാണങ്ങൾ അനുസരിച്ച് ഈ ചെടിക്ക് ദുഷ്ടശക്തികളെ ഇല്ലാതാക്കാനുള്ള ശക്തിയുണ്ട്. ഇതിലൂടെ പാപങ്ങളും ദോഷങ്ങളും നീങ്ങി പുണ്യം വർദ്ധിക്കുന്നു. ഈ ചെടി വിനായക ചതുർത്ഥി, പൗർണമി അല്ലെങ്കിൽ മറ്റു പൂജകളിൽ ഉപയോഗിക്കുന്നതിലൂടെ ദൈവങ്ങളുടെ അനുഗ്രഹം നേടാം. ഇത് പൂജാസാധനങ്ങളിൽ ഏറ്റവും പവിത്രമായി കണക്കാക്കപ്പെടുന്നു. ഈ ചെടി വീട്ടിൽ ഉപയോഗിക്കുന്നതിലൂടെ സുഖവും സമാധാനവും ലഭിക്കും. ഈ ചെടി ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സുഖം, സമ്പത്ത്, സമാധാനം എന്നിവ ലഭിക്കും. ഇപ്പോൾ നമ്മൾ ഒരു അത്ഭുതകരമായ പരിഹാരം മനസ്സിലാക്കും. ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ ഒരു വഴി ഉണ്ട്. ഉത്തരേണി ചെടിക്ക് വിത്തുകൾ ഉണ്ടാകുമല്ലോ. ആ വിത്തുകൾ ഒരു സ്പൂൺ അളവിൽ ശേഖരിച്ച് അവ ഒരു പാത്രത്തിലിട്ട് അതേ പാത്രത്തിൽ കുറച്ച് കുങ്കിലിയപ്പൊടി ചേർത്ത് ധൂപം ഇട്ട് ആ ധൂപം പൂജാമുറിയിൽ വെക്കണം. ഇത് രണ്ട് ചൊവ്വാഴ്ചകളിലും രണ്ട് വെള്ളിയാഴ്ചകളിലും ചെയ്യണം. ഉത്തരേണി വിത്തുകൾ കൊണ്ട് ഇങ്ങനെ ധൂപം ഇട്ടാൽ വീട്ടിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും. നിങ്ങൾക്ക് ഉള്ള പണ പ്രശ്നങ്ങൾ മാറും. അധികമായ പണ ലാഭം ലഭിക്കും. അത് മാത്രമല്ല, ഇങ്ങനെ ധൂപം ഇട്ടാൽ കണക്കില്ലാത്ത പണം വരും. അതുകൊണ്ട് എല്ലാവരും ഉത്തരേണി വിത്തുകൾ കൊണ്ട് ഈ പരിഹാരം ചെയ്യുക. പരിഹാരങ്ങൾ മാത്രമല്ല, ആരോഗ്യ പരമായും ഉത്തരേണി ചെടിക്ക് അധികം പ്രാധാന്യമുണ്ട്. ഉത്തരേണി ഇലകൾ പല ആരോഗ്യ പ്രശ്നങ്ങളെയും കുറയ്ക്കും. നമ്മുടെ പൂർവികരുടെ കാലം മുതൽക്കേ നായുരുവി ഇലകൾ പല മരുന്നുകളും ഉണ്ടാക്കാൻ ഉപയോഗിച്ചു വരുന്നു. നായുരുവി ഇലച്ചാർ ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, കുരുക്കൾ, തൊലി ഉരിയൽ പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും. ചുമയുമായി ബുദ്ധിമുട്ടുമ്പോൾ നായുരുവി മരത്തിന്റെ ഉണങ്ങിയ ഇലകൾ തീയിലിട്ട് ആ ഇലകളുടെ പുക ശ്വസിച്ചാൽ ചുമയും ശ്വാസതടസ്സവും കുറയും. ഉത്തരേണി ഇലകൾ കത്തിച്ച് ചാരമാക്കി അത് ആവണക്കെണ്ണയുമായി ചേർത്ത് ചൊറി ചിരങ്ങുള്ള സ്ഥലങ്ങളിൽ പുരട്ടിയാൽ അവ പതുക്കെ കുറയും. കടന്നലുകൾ, തേനീച്ചകൾ, തേളുകൾ എന്നിവ കടിച്ചാൽ ഈ ഇലകൾ അരച്ച് പുരട്ടിയാൽ വേദനയും ചൊറിച്ചിലും കുറയും. കഠിനമായ പല്ലുവേദനയുണ്ടെങ്കിൽ ഉത്തരേണി വിത്തുകളുടെ പൊടി, ഉപ്പ്, പടിക്കാരപ്പൊടി, പാച്ചകർപ്പൂരം എന്നിവയെല്ലാം ചേർത്ത് അരച്ച് ആ പേസ്റ്റ് പല്ലിൽ വെച്ചാൽ പല്ലുവേദന കുറയും. മോണയിൽ നിന്ന് രക്തം വരുന്നത് നിൽക്കും. ശരീരത്തിലെ കൊഴുപ്പ് കുറയണമെങ്കിൽ ഉത്തരേണി ഇലച്ചാറിൽ എള്ളെണ്ണ ചേർത്ത് നന്നായി കാച്ചി വയറ്റിൽ പുരട്ടിയാൽ കൊഴുപ്പ് ക്രമേണ കുറയും. ഉത്തരേണി തണ്ട് ആസ്ത്മ, മലബന്ധം തുടങ്ങിയ പ്രശ്നങ്ങൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. ഈ വിത്തുകൾ മരുന്നുകളിൽ ഉപയോഗിക്കുന്നതിലൂടെ ദഹന ശേഷി വർദ്ധിക്കും. കൂടുതൽ രക്തം ശുദ്ധീകരിക്കപ്പെടും. ഇവയാണ് ഈ സസ്യത്തിന്റെ ഔഷധഗുണങ്ങൾ. ചൂലിനടിയിൽ ഈ സാധനം ഒളിപ്പിച്ചാൽ മതി, ഒറ്റ രാത്രി കൊണ്ട് എല്ലാ ദുരിതങ്ങളും നീങ്ങും. നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായി മാറും. ലക്ഷ്മിദേവി പറഞ്ഞ കാര്യം നമ്മുടെയെല്ലാം വീടുകളിൽ ചൂലുകളുണ്ടാകും. ചൂലിന്റെ കാര്യത്തിൽ ഒരിക്കലും തെറ്റുകൾ വരുത്തരുത്. അറിയാതെ ചൂലിന്റെ കാര്യത്തിൽ തെറ്റുകൾ വരുത്തിയാൽ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. ചൂൽ ലക്ഷ്മിദേവിയുടെ രൂപം ചൂൽ ലക്ഷ്മിദേവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചൂൽ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നവർക്ക് ലക്ഷ്മിദേവിയുടെ അനുഗ്രഹം ലഭിക്കുമെന്ന് ശാസ്ത്രം പറയുന്നു. അത്തരം ചൂലുകൊണ്ട് വൈകുന്നേരങ്ങളിൽ വീട് വൃത്തിയാക്കരുത്. ചൂൽ എവിടെയും ഇടരുത്. ചൂലിനെ ഒരിക്കലും കാലുകൊണ്ട് ചവിട്ടരുത്. വാതിൽ തൂക്കുന്ന ചൂൽ ഒരിക്കലും കുളിമുറിയിൽ വെക്കരുത്. പുറത്ത് എവിടെയെങ്കിലും വെക്കണം. പ്രത്യേകിച്ച് ചൂലിന്റെ താഴെ ഈ സാധനം വെച്ചാൽ ഒറ്റ രാത്രി കൊണ്ട് നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം നീങ്ങുമെന്ന് ശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു. ഒരു ചൂലിന്റെ താഴെ ഏത് സാധനം വെച്ചാൽ കഷ്ടപ്പാടുകൾ നീങ്ങുമെന്ന് ഇപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ വിശദമായി മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, ആദ്യം ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ഈ തെലുങ്ക് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തപോലെ നല്ല ഓഫറുകളും ഡീലുകളും വരുന്ന ഞങ്ങളുടെ ടെലിഗ്രാം ചാനൽ ലിങ്ക് താഴെ വിവരണത്തിലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. ചൂൽ നമ്മുടെയെല്ലാം വീടുകളിലുണ്ടാകും. നമ്മുടെയെല്ലാം വീടുകളിൽ തീർച്ചയായും രണ്ടോ മൂന്നോ ചൂലുകൾ ഉപയോഗിക്കും. എന്നാൽ ആ ചൂലുകൾ വാസ്തുപ്രകാരം ശരിയായ ദിശയിൽ വെച്ചില്ലെങ്കിൽ അത് നമ്മളിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ജീവിതത്തിലും വളരെ മോശം ഫലങ്ങൾ ഉണ്ടാക്കുമെന്ന് പണ്ഡിതന്മാർ പറയുന്നു.
തുടപ്പത്തിന്റെ കാര്യത്തിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകൾ കാരണം ലക്ഷ്മിയുടെ അനുഗ്രഹം നഷ്ടപ്പെടും. ഇതുമൂലം സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകും. തുടപ്പമുപയോഗിച്ച് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അബദ്ധത്തിൽ നിങ്ങൾ തുടപ്പമുപയോഗിച്ച് ഇങ്ങനെ ചെയ്താൽ ലക്ഷ്മി ദേവിക്ക് വലിയ ദേഷ്യം വരും. തുടപ്പം ലക്ഷ്മി ദേവിക്ക് മാത്രമല്ല പ്രശസ്തമായത്. ശനി ഭഗവാനും രാഹുവിനും പോലും തുടപ്പം പ്രശസ്തമാണ്. തുടപ്പം ശനി ഭഗവാന്റെ ആയുധമാണ്. വളരെ പ്രശസ്തമായ തുടപ്പം വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ ചില മുൻകരുതൽ നടപടികൾ എടുക്കണം. പൊട്ടിയ തുടപ്പമുപയോഗിച്ച്, വളരെ കേടുവന്ന തുടപ്പമുപയോഗിച്ച് വീട് അടിച്ചുവാരുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പണം ബാക്കിയാവില്ലെന്ന് വാസ്തുവിദഗ്ധർ അവർ പറയുന്നു. നിങ്ങൾക്ക് ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരും. പലരും അറിയാതെ കേടായ ചൂൽ ഒഴുകുന്ന ഓടയിൽ, അതായത് ഒഴുകുന്ന വെള്ളത്തിൽ ഇടാറുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യരുത്. വീട് വൃത്തിയാക്കുന്ന ചൂലും പുറത്തുള്ള വാതിൽ വൃത്തിയാക്കുന്ന ചൂലും എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. അതുപോലെ ചൂലും മാലിന്യം വാരിയെടുക്കുന്ന പാത്രവും ഒരേ സ്ഥലത്ത് വെക്കരുത്. ഇവ ഒരേ സ്ഥലത്ത് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും വഴക്കുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിനാൽ ചൂൽ ഒരു വശത്തും മാലിന്യം വാരിയെടുക്കുന്ന പാത്രം മറ്റൊരു വശത്തും വെക്കണം. നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചൂലായാലും ശരി, പുറത്ത് ഉപയോഗിക്കുന്ന ചൂലായാലും ശരി, ഏത് ചൂലായാലും എങ്കിലും നമ്മൾ അതിനെ വീടിന്റെ ഒരു മൂലയിൽ ആണ് വെക്കുക. അങ്ങനെ മൂലയിൽ വെക്കുമ്പോൾ കുറ്റിഭാഗം താഴെയും നമ്മൾ പിടിച്ചു തൂക്കുന്ന ഭാഗം മുകളിലും ആയിരിക്കണം എന്ന് പണ്ഡിതന്മാർ പറയുന്നു. അതുപോലെ സമീപകാലത്ത് പ്ലാസ്റ്റിക് ചൂലുകളും വന്നിട്ടുണ്ട്. വീട്ടിൽ പ്ലാസ്റ്റിക് ചൂലുകൾ ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നു. പ്ലാസ്റ്റിക് ചൂലുകൾ കൊണ്ട് വീട് അത്രയധികം വൃത്തിയാകില്ല. അതുകൊണ്ട് കഴിയുന്നത്രയും സാധാരണ തുടപ്പുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. മറ്റൊരു കാര്യം എന്തെന്നാൽ പൂജാമുറിയിൽ തുടപ്പുകൾ ഉപയോഗിക്കരുത്. പൂജാമുറിയിൽ തുടപ്പുകൾ ഉപയോഗിക്കുന്നത് നമ്മുടെ പണ്ഡിതന്മാർ വിലക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മളിൽ ചിലർ വീട്ടിൽ ഉപയോഗിക്കുന്ന തുടപ്പുകൾ പൂജാമുറിയിൽ ഉപയോഗിക്കാറില്ലല്ലോ. പൂജാമുറിക്കായി പ്രത്യേകം ഒരു തുടപ്പ് വെച്ചിരിക്കും. അതുകൊണ്ട് പൂജാമുറിയിൽ തുടപ്പുകൾ ഉപയോഗിച്ചാൽ എന്താണ് തെറ്റ് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. പൂജാമുറിയിൽ തുടപ്പുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് അബദ്ധത്തിൽ ആ തുടപ്പ് ദൈവത്തിന്റെ ഫോട്ടോകളിലോ പൂജയുമായി ബന്ധപ്പെട്ട വസ്തുക്കളിലോ തട്ടിയാൽ അത് വലിയ തെറ്റാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. നിങ്ങൾ പൂജാമുറിയിൽ തുടപ്പുകൾക്ക് പകരം ഒരു തുണി ഉപയോഗിക്കുക. ദിവസവും ആ തുണി കൊണ്ട് പൂജാമുറി വൃത്തിയാക്കിയ ശേഷം ആഴ്ചയിൽ ഒരിക്കൽ ആ തുണി നനയ്ക്കുക. ഒരുപക്ഷേ നിങ്ങൾ ഇതുവരെ പൂജാമുറിയിൽ അറിയാതെ തുടപ്പുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അറിഞ്ഞതുകൊണ്ട് കഴിയുന്നത്രയും പൂജാമുറി തുണികൊണ്ട് വൃത്തിയാക്കുക. തുടപ്പുകളെ സംബന്ധിച്ചിടത്തോളം വീട് തുടച്ചതിനു ശേഷം തുടപ്പുകൾ നേരിട്ട് മൂലകളിൽ വെക്കരുത്. തുടപ്പത്തെ ഒരു തവണ പുറത്ത് കുടഞ്ഞതിനു ശേഷം തുടപ്പത്തെ വീടിന്റെ ഒരു മൂലയിൽ വെക്കണം. അതുപോലെ പുറത്ത് വരാന്ത വൃത്തിയാക്കിയ തെങ്ങോല തുടപ്പത്തെ കുറച്ച് വെള്ളം കൊണ്ട് കഴുകി പിന്നീട് കുറച്ച് നേരം പുറത്ത് വെക്കണം. വെള്ളം വറ്റിയതിനു ശേഷം തുടപ്പം ഉണങ്ങിയ ശേഷം ആ തുടപ്പത്തെ വീടിനകത്ത് കൊണ്ടുവന്ന് വെക്കണം. തുടപ്പം ഉപയോഗിച്ചതിനു ശേഷം ഈ മുൻകരുതൽ നടപടികൾ എടുത്താൽ മതി. നിങ്ങളുടെ വീട്ടിൽ ആർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. തുടപ്പത്തെ വടക്കുകിഴക്ക് മൂലയിൽ വെക്കരുത്. കിഴക്ക് ദിശയിലുള്ള ചുമരിനോട് ചേർത്ത് വെക്കരുത്. അതുപോലെ തെക്കുകിഴക്ക് ദിശയിലുള്ള തെക്കുകിഴക്ക് ഭിത്തിയോട് ചേർന്ന് ചെരുപ്പുകൾ വെക്കരുതെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഇതിന് വാസ്തു ശാസ്ത്രപ്രകാരം പല കാരണങ്ങളുമുണ്ട്. അവയിൽ ഒന്നാമത്തേത് കിഴക്ക് ദിശയിൽ ചെരുപ്പുകൾ വെക്കരുത്. കാരണം കിഴക്ക് ദിശയിൽ ദൈവങ്ങളുടെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചുവരുന്നു. അതിനാൽ എല്ലാ പൂജാ മുറികളും കിഴക്ക് ദിശയിലായിരിക്കും. അതുകൊണ്ട് കിഴക്ക് ദിശയിലുള്ള കിഴക്ക് ഭിത്തിയോട് ചേർന്ന് ചെരുപ്പുകൾ വെക്കരുത്. അങ്ങനെയെങ്കിൽ തെക്കുകിഴക്ക് തെക്കുകിഴക്കിൽ അടുക്കളകൾ നിർമ്മിച്ചുവരുന്നു. അടുക്കളയിൽ ചൂൽ ആരും വെക്കാറില്ല. കാരണം ചൂലിൽ ധാരാളം മാലിന്യങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കും. ബാക്ടീരിയ പോലുള്ള രോഗാണുക്കൾ ഉണ്ടാകുമെന്നതിനാൽ തെക്കുകിഴക്ക് ദിശയിൽ, അതായത് അടുക്കളയിൽ ചൂൽ വെക്കരുത്. അങ്ങനെയെങ്കിൽ വടക്കുകിഴക്ക് വടക്കുകിഴക്ക് ദിശയിൽ ചൂൽ വെച്ചാൽ സാമ്പത്തികമായി വലിയ നഷ്ടം ഉണ്ടാകുമെന്ന് പണ്ഡിതന്മാർ പറയുന്നു. അതുകൂടാതെ കടങ്ങൾ വലിയ തോതിൽ വർദ്ധിക്കും. ജീവിതത്തിൽ വളർച്ച ഉണ്ടാകില്ല എന്നതിനാൽ ചൂൽ കിഴക്ക്, തെക്കുകിഴക്ക്, വടക്കുകിഴക്ക് മൂലകൾ ഒഴിവാക്കി തെക്കുപടിഞ്ഞാർ വടക്കുപടിഞ്ഞാർ മൂലകളിൽ വെക്കാം. അതായത് ഇപ്പോൾ നമ്മൾ ചൂൽ എവിടെയാണ് വെക്കേണ്ടതെന്നാൽ കിഴക്ക്, തെക്കുകിഴക്ക്, വടക്കുകിഴക്ക് മൂലകളിൽ.
വെക്കരുത്. തെക്കുപടിഞ്ഞാർ, വടക്കുപടിഞ്ഞാർ മൂലകളിൽ വെക്കാം. തെക്കുപടിഞ്ഞാർ എന്നത് പടിഞ്ഞാറിനും തെക്കിനും ഇടയിലുള്ള ഭാഗമാണ്. വടക്കുപടിഞ്ഞാർ എന്നത് പടിഞ്ഞാറിനും വടക്കിനും ഇടയിലുള്ള ഭാഗമാണ്. ഈ തെക്കുപടിഞ്ഞാർ, വടക്കുപടിഞ്ഞാർ ഭാഗങ്ങളിൽ ചൂൽ ആരും കാണാതെ വെക്കണം. ഈ ദിശയിൽ വാസ്തുപ്രകാരം ചൂൽ വെച്ചാൽ ലക്ഷ്മിദേവി എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകും. ഹിന്ദുധർമ്മത്തിൽ വീട് ക്ഷേത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് വീട് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. വീട് വൃത്തിയായി സൂക്ഷിച്ചാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വർദ്ധിക്കും, ദാരിദ്ര്യം വരില്ല. അതുകൊണ്ടാണ് ചൂലിനും ലക്ഷ്മി ദേവിക്കും നേരിട്ട് ബന്ധമുണ്ടെന്ന് മുതിർന്നവർ പറയുന്നത്. ഇനി ദാരിദ്ര്യം മാറി സമ്പത്ത് വർദ്ധിക്കണമെങ്കിൽ രാത്രി സമയത്ത് ഒരു ചെറിയ പരിഹാരം ചെയ്യണം എന്ന് പണ്ഡിതന്മാർ പറയുന്നു. യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ രാത്രി ഉറങ്ങുന്നതിനു മുൻപ് രണ്ട് ഏലക്കായ നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെക്കുക. വെക്കുന്നതിനു മുൻപ് ലക്ഷ്മി ദേവി ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ വെച്ച് രാത്രി മുഴുവൻ അതുപോലെ വിടുക. അടുത്ത ദിവസം രാവിലെ ഉണരുമ്പോൾ തലയിണയ്ക്ക് അടിയിൽ വെച്ചിരുന്ന ആ രണ്ട് ഏലക്കായകൾ എടുത്ത് ചവറ്റുകുട്ടയിൽ ഇടുക. ഈ പരിഹാരം വെള്ളിയാഴ്ച ചെയ്യണം. തുടർച്ചയായി അഞ്ച് വെള്ളിയാഴ്ചകൾ ഈ പരിഹാരം ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് ഉള്ള കഷ്ടപ്പാടുകൾ എല്ലാം മാറിപ്പോകും. ദാരിദ്ര്യം മാറി പണലാഭം ലഭിക്കും. അത് ലക്ഷ്മി ദേവി തന്നെ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളും ചൂലുകൊണ്ട് ഈ ചെറിയ പരിഹാരം ചെയ്ത് കഷ്ടപ്പാടുകൾ നീക്കി കൊള്ളുക. കൂടാതെ പലർക്കും അറിയാതെ ചൂലുകൊണ്ട് ചെയ്യുന്ന വലിയ തെറ്റ് എന്തെന്നാൽ ചൂലുകൊണ്ട് കുട്ടികളെ അടിച്ചാൽ ലക്ഷ്മി ദേവിക്ക് ദേഷ്യം വരും. തുടപ്പുകൊണ്ട് കുട്ടികളെ മാത്രമല്ല, കന്നുകാലികൾ, നായ്ക്കൾ, പൂച്ചകൾ എന്നിവയെയും അടിക്കരുത്. തുടപ്പുകൊണ്ട് ഒരു ജീവികളെയും അടിക്കുകയോ കൊല്ലുകയോ ചെയ്യരുത് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. വീട്ടിലേക്ക് ഏതെങ്കിലും പ്രാണികൾ വരുമ്പോൾ അവയെ കൊല്ലാൻ തുടപ്പുകൾ ഉപയോഗിക്കരുത്. കാരണം തുടപ്പുകൊണ്ട് വീട് വൃത്തിയാക്കുമ്പോൾ പ്രാണികളെ തുടപ്പുകൊണ്ട് കൊന്നാൽ അവയുടെ രക്തം അല്ലെങ്കിൽ അവയുടെ അണുക്കൾ തുടപ്പിൽ പറ്റിപ്പിടിക്കും. അവയെ കൊന്ന് തുടപ്പുകൊണ്ട് നിങ്ങൾ വീട് തുടച്ചാൽ വീട് മുഴുവൻ ബാക്ടീരിയകളാൽ നിറയും. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും.
അതിനാൽ തുടപ്പുകൊണ്ട് ഒരു പ്രാണികളെ കൊല്ലരുത്. അതുപോലെ കുട്ടികളെയും പശുക്കളെയും അടിക്കരുത്. നായ്ക്കളെയും ചൂലുകൊണ്ട് അടിക്കരുത്. കുട്ടികളിൽ ദൈവമുണ്ടെന്ന് നമ്മുടെ പൂർവികർ പറയും. അതുപോലെ പശുവിൽ ലക്ഷ്മി ദേവിയോടൊപ്പം മുക്കോടി ദേവന്മാരും കുടികൊള്ളുന്നു എന്നത് വലിയവരുടെ വാക്കാണ്. കുട്ടികളെയും പശുക്കളെയും ചൂലുകൊണ്ട് അടിച്ചാൽ അവരെ അപമാനിച്ചവരാകും, അവരുടെ കോപത്തിന് ഇരയാകും. അതിനാൽ ചൂലുകൊണ്ട് തെറ്റായി പോലും ഈ കാര്യങ്ങൾ ചെയ്യരുത്. അതുപോലെ വീട് വൃത്തിയാക്കിയ ശേഷം ചൂൽ നിർത്താതെ വെക്കരുത്. കിടത്തി വെച്ചാൽ കൂടുതൽ നല്ലതാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. തെക്ക് പടിഞ്ഞാർ ഭാഗത്തും വടക്ക് പടിഞ്ഞാർ ഭാഗത്തും വെക്കണം. ഇങ്ങനെ വീട്ടിൽ ഈ ദിശയിൽ ചൂൽ വെച്ചാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. സമ്പത്ത് നിങ്ങളുടേതാകും. കൂടാതെ ചൂൽ വാങ്ങുന്ന കാര്യത്തിലും ചില നിയമങ്ങൾ പാലിക്കണമെന്ന് ശാസ്ത്രം അറിഞ്ഞ പണ്ഡിതന്മാർ പറയുന്നു. ചില ആഴ്ചകളിലും ചില തിഥികളിലും ചൂൽ വാങ്ങാൻ പാടില്ലെന്നും പണ്ഡിതന്മാർ പറയുന്നു. അവ ഏത് തിഥി, ഏത് ആഴ്ച എന്ന് നമുക്ക് നോക്കാം. ചൊവ്വ, വെള്ളി. മഹാലയപക്ഷം, അതായത് ഭാദ്രപദ മാസത്തിൽ പൗർണമി മുതൽ അമാവാസി ദിവസങ്ങളിൽ ചൂൽ വാങ്ങരുത്. ഗ്രഹണത്തിന് മുമ്പുള്ള ദിവസം, ഗ്രഹണ ദിവസം, ഗ്രഹണത്തിന് ശേഷം ചൂൽ വാങ്ങരുത്. ഉത്സവ ദിവസങ്ങളിൽ വീട്ടിൽ ആർക്കെങ്കിലും ജന്മദിനം ഉള്ളപ്പോൾ ഹസ്തം, ശ്രവണം, രോഹിണി, പൂയം, ഉത്രട്ടാതി, അനുരാധ എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിലും ചൂൽ വാങ്ങരുതെന്ന് വാസ്തു വിദഗ്ധർ പറയുന്നു. വീട്ടിൽ കേടായ ചൂൽ തിങ്കൾ, ബുധൻ, വ്യാഴം, ഞായർ എന്നീ ദിവസങ്ങളിൽ മാത്രമേ പുറത്തിടാവൂ. ആരെങ്കിലും മരിച്ചാൽ ശരീരം വെച്ച സ്ഥലം വൃത്തിയാക്കാൻ ഉപയോഗിച്ച ചൂൽ പിന്നീട് മാറ്റണം. കുഞ്ഞിൽ ജനിച്ച ശേഷം പ്രസവക്കുളിക്ക് അടുത്ത ദിവസം മുതൽ ആ വീട്ടിൽ അതുവരെ ഉപയോഗിച്ച ചൂലും വീണ്ടും ഉപയോഗിക്കരുതെന്ന് വാസ്തു വിദഗ്ധർ പറയുന്നു. അതുപോലെ വീടിനകത്തും പുറത്തും ഒരേ ചൂൽ ഉപയോഗിക്കരുത്. പൂജ മുറിയിൽ തൂക്കുന്നതിന് പകരം വൃത്തിയുള്ള തുണി കൊണ്ട് തുടയ്ക്കുന്നത് നല്ലതാണ്. വൈകുന്നേരത്തിന് മുമ്പായി, അതായത് വൈകുന്നേരം അഞ്ച് മണി മുപ്പത് മിനിറ്റിനുള്ളിൽ വീട് വൃത്തിയാക്കണം. വാസ്തു ശാസ്ത്രമനുസരിച്ച് ചൂൽ ഒരു സാഹചര്യത്തിലും തുറന്ന സ്ഥലങ്ങളിൽ വെക്കരുത്. ഏതെങ്കിലും ഒരു മൂലയിൽ മാത്രം വെക്കണം.
അതുപോലെ ശുഭകാര്യങ്ങൾ നടക്കുമ്പോൾ ചൂൽ ഉപയോഗിക്കരുത്. കൂടാതെ വീട് വടക്ക് കിഴക്ക് നിന്ന് തെക്ക് പടിഞ്ഞാറ് മൂല വരെ വൃത്തിയാക്കി മാലിന്യം പുറത്ത് ചവറ്റുകുട്ടയിൽ ഇടണം. ഒരു സാഹചര്യത്തിലും അടുക്കളയിൽ ചൂൽ വെക്കരുത്. കാരണം നമ്മൾ എപ്പോഴും അടുക്കളയിലാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. നിങ്ങൾ മറന്ന് അടുക്കളയിൽ ചൂൽ വെച്ചാൽ നിങ്ങൾക്ക് ഭക്ഷണം ലഭിക്കാൻ പ്രയാസമാകും. ചൂൽ മാത്രമല്ല, വീട് വൃത്തിയാക്കുന്ന ഒരു സാധനങ്ങളും അടുക്കളയിൽ വെക്കരുത്. ചൂലിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇത് നിയമങ്ങൾ കർശനമായി പാലിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ജ്യോതിഷ വിദഗ്ധർ പറയുന്നു. കൂടാതെ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടി അഷ്ടൈശ്വര്യങ്ങളും സമ്പത്തും സ്വന്തമാക്കി സന്തോഷത്തോടെ ജീവിക്കുക. സംഗീതം.